എന്തിനും ഏതിനും സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയെ കുറ്റം പറയുന്നവർ മാത്രമാണ് നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി പള്ളിയിൽ ഈസ്റ്റർ ആഘോഷിച്ചതിൽ ജിഹാദികൾക്ക് കുറച്ചൊന്നുമല്ല ചൊറിച്ചിൽ. ഈസ്റ്റർ എന്നത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു ആഘോഷമാണ്. ഈസ്റ്റർ ദിനത്തിൽ ദേവാലയങ്ങളിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനകളിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി പങ്കെടുത്തിരുന്നു. തൃശൂരിലെ പുത്തൻ പള്ളിയിലും ലൂർദ് പള്ളിയിലും ഒല്ലൂർ മേരിമാത കത്തോലിക്ക പള്ളിയിലും നടന്ന കുർബാനയിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. തൃശൂർ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തുമായി മധുരം പങ്കുവച്ച ശേഷം വിശ്വാസികളോടൊപ്പം ചടങ്ങുകളിലും പങ്കാളിയായി. വിശ്വാസികൾക്ക് ഈസ്റ്റർ ദിന സന്ദേശം നൽകിയതിനു ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ദിനമാണ് ഈസ്റ്റർ എന്നും സുരേഷ് ഗോപി ഈസ്റ്റർ ദിനത്തിൽ വന്നതിൽ സന്തോഷമുണ്ടെന്നും മാർ ആൻഡ്രൂസ് താഴത്തും പറഞ്ഞു. പുത്തൻ പള്ളിയിലാണ് സുരേഷ് ഗോപി ആദ്യമെത്തിയത്. പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷമാണ് ഒല്ലൂരിലെ മേരി മാതാ പള്ളിയിലേക്ക് തിരിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ സുരേഷ് ഗോപിക്കെതിരെ വർഗീയ വിഷം തുപ്പുകയാണ് ജിഹാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് കേരളത്തിലെ ക്രൈസ്തവരും വികാരികളും. അത് ജിഹാദികൾക്ക് പിടിക്കുന്നില്ല. സുരേഷ് ഗോപിയെ ക്രൈസ്തവരും വികാരികളും എങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈസ്റ്ററിന്റെ ആശംസകൾ. ഈസ്റ്ററിന്റെ സമാ സന്ദേശം തന്നെ സമാധാനത്തിൻ്റെതാണ്. ഉയർത്തെഴുന്നേറ്റ ഈശോ ആദ്യമായി പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം എന്നാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ കുർബാനയിൽ നിങ്ങൾക്ക് സമാധാനം എന്ന് പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. സമാധാനം എന്ന അതിലെ ആരാധനാക്രമത്തിലെ വാക്കിന് തന്നെ അർത്ഥം തന്നെ ഈശോ എന്നാണ്. പിന്നെ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ് പ്രത്യാശയുടെ തീർത്ഥാടകരാകാനുള്ള ജൂബിലി വർഷമാണ്. അതുകൊണ്ട് ഈസ്റ്റർ പ്രത്യാശയുടെ തിരുനാളാണ്, സമാധാനത്തിന്റെ തിരുനാളാണ്, പുതുജീവന്റെ തിരുനാളാണ്, പ്രകാശത്തിന്റെ തിരുനാളാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അത് തിരുനാളുകളുടെ തിരുനാളാണ്. ഈ അവസരത്തിൽ സുരേഷ് ഗോപി ഈ ഭവനത്തിൽ വരാനും ഈസ്റ്റർ ആശംസകൾ നൽകാനും വന്നതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങൾ ഇപ്പോൾ എന്നെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പേരിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈസ്റ്ററിന്റെ ആശംസകൾ നേരുകയാണ്. ഞാൻ ഡൽഹിയിലെ എല്ലാവർക്കും ഒരു മെസ്സേജ് കൊടുക്കുകയുണ്ടായി. ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, പ്രത്യാശയുടെ, പ്രകാശത്തിന്റെ, ജീവന്റെ തിരുനാൾ ആശംസകൾ നേരുന്നു. സുരേഷ് ഗോപിക്ക് welcome. എല്ലാ ആശംസകളും സമാധാനം.
സുരേഷ് ഗോപി പള്ളിയിൽ പോകണോ അമ്പലത്തിൽ പോകണോ എന്ന് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹം പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്നതിന് എന്തിന് അസഹിഷ്ണുത എന്നാണ് മനസ്സിലാകാത്തത്. സുരേഷ് ഗോപി അമ്പലത്തിൽ പോകും, ചിലപ്പോൾ പള്ളിയിൽ പോകും, ചിലപ്പോൾ മുസ്ലിം പള്ളിയിൽ പോകും. അത് അയാളുടെ ഇഷ്ടം. സുരേഷ് ഗോപിയുടെ നാവടയ്ക്കാനും അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വിവാദങ്ങളിൽ കുടുക്കി തള്ളി താഴെയിടാനും മത്സരിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളും ഇടത് വലത് ജിഹാദികളും. കേരളത്തിന് കിട്ടിയ കേന്ദ്രമന്ത്രിയെ ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരം വിവാദങ്ങളിൽ കുടുക്കി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയോട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടാൽ തന്നെ അറിയാം അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. മനോരമ, മീഡിയ വൺ, മാതൃഭൂമി എന്നീ മാധ്യമങ്ങളെല്ലാം തന്നെ സുരേഷ് ഗോപിയെ കടിച്ചു കീറാൻ വേണ്ടി നിലകൊള്ളുന്നു എന്നത് ശോചനീയമാണ്. സുരേഷ് ഗോപി ജയിച്ചത് ഒട്ടും സഹിക്കാത്ത കുറച്ചേറെ ആളുകളുണ്ട്. അവരെല്ലാം തന്നെ പല രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്രത്തോളം അദ്ദേഹത്തെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുമോ അത്രത്തോളം അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി കേരളീയർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ കടന്നാക്രമിക്കാൻ മറ്റൊരു വഴിയും കിട്ടാതെ വന്നപ്പോൾ വർഗീയ വിഷം ചീറ്റുന്ന ജിഹാദികൾ ഇനിയെങ്കിലും മലയാളികൾ തിരിച്ചറിയണം.